18 വർഷമായി സൗദിയിലെ ജയിലിൽ കഴിഞ്ഞ അബ്ദുൾ റഹീമിന്റെ ജീവിതം ഇനി ബിഗ് സ്ക്രീനിലേക്ക്. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് പണം കണ്ടെത്താൻ നടത്തിയ യാത്രയും അബ്ദുൾ റഹീമിന്റെ ജീവിതവും സിനിമയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. സംവിധായകൻ ബ്ലെസ്സിയുമായി ചേർന്നാണ് ഈ സിനിമയൊരുക്കാൻ ബോബി ചെമ്മണ്ണൂർ പദ്ധതിയിടുന്നത്. ബ്ലെസ്സിയുമായി സംസാരിച്ചെന്നും പോസിറ്റീവ് മറുപടിയാണ് ലഭിച്ചതെന്നും ബോബി പ്രസ് മീറ്റിൽ അറിയിച്ചു. ചിത്രത്തെ ബിസിനസ്സാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാനാണ് തീരുമാനമെന്നും ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കി. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി 34 കോടി രൂപയാണ് കൈകോർത്ത് സമാഹരിച്ചത്. ധനസമാഹരണത്തിലേക്ക് ആദ്യം 1 കോടി രൂപ നൽകിയത് ബോബി ചെമ്മണ്ണൂരായിരുന്നു. തുടർന്ന് ധനസമാഹരണത്തിനായി ബോബി ചെമ്മണ്ണൂർ മുന്നിട്ടിറങ്ങുകയും ചെയ്തിരുന്നു. അബ്ദുൾ റഹീം മോചിതനായി തിരിച്ചെത്തിയാൽ ജോലി നൽകുമെന്ന് ബോബി വാഗ്ദാനം നൽകിയിരുന്നു. അദ്ദേഹത്തിന് സമ്മതമെങ്കിൽ തന്റെ റോൾസ് റോയ്സ് കാറിന്റെ ഡ്രൈവറായി നിയമിക്കുമെന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ വാഗ്ദാനം. 2006 26-ാം വയസ്സിലാണ് റഹീമിനെ ജയിലിൽ അടച്ചത്. കഴുത്തിന് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട സ്പോൺസറുടെ മകനെ പരിചരിക്കുന്ന ജോലിയാണ് റഹീം ചെയ്തിരുന്നത്. ഈ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും അടക്കം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു. കുട്ടിയെ ഇടയ്ക്ക് പുറത്തു കൊണ്ടുപോകവേ ചുമതലയും റഹീമിനായിരുന്നു. 2006 ഡിസംബർ 24-ന് കുട്ടിയെ കാറിൽ കൊണ്ടുപോകുന്നതിനിടയിൽ റഹീമിന്റെ കൈ അബദ്ധത്തിൽ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ഉപകരണത്തിൽ തട്ടുകയും ബോധരഹിതനായ കുട്ടി പിന്നീട് മരിക്കുകയുമായിരുന്നു.